ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.
ആദ്യം തന്നെ രണ്ടാം സ്ഥാനത്തിന് കൺഗ്രാചുലേഷൻസ്. എന്ത് തോന്നുന്നു? ഒരു ആദ്യ പ്രതികരണം എന്താണ്?
ഞങ്ങൾക്കിത് രണ്ടാം സ്ഥാനമല്ല, ഞങ്ങൾക്കിത് ഒന്നാം സ്ഥാനം തന്നെയാണ്.
അവൻ ഇത്ര
അച്ഛനും അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത്?
ഭയങ്കര ഹാപ്പിയാ.
ആ,
അത്ര തന്നെ ഉള്ളൂ.
അല്ല
ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം ഇതിനകത്ത്
അല്ല, ശരിക്കും അർജുനെ നമ്മൾ ആദ്യം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് 100 ഡേയ്സ് നിൽക്കണേ എന്നായിരുന്നു. അപ്പൊ 100 ഡേയ്സ് ആയി സെക്കൻഡ് പൊസിഷനിൽ വന്നു എന്ന് കേട്ടപ്പോൾ ശരിക്കും ശരിക്കും ഡിസേർവ്ഡ് ആണ് അവൻ. ഫസ്റ്റ് തന്നെ ഡിസേർവ്ഡ് ആണ്. പിന്നെ എല്ലാ കണ്ടസ്റ്റൻസും അവർ അവരുടേതായ എഫേർട്ട് എടുത്ത് നിന്നു. എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. ഫിഫ്തിനും ഫോർത്തിനും തേർഡിനും എല്ലാവർക്കും കൺഗ്രാറ്റ്സ്.
അതെ.
പിന്നെ അർജുൻ ഇത്ര എത്തിയത് തന്നെ അവൻ ഒന്നാമത്തെ കാര്യം ഹെൽത്ത് വൈസ് ആണെങ്കിലും അവൻ നല്ല വീക്കുള്ള ഒരാളാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മെന്റലി അവൻ ഡിപ്രസ്ഡ് കൂടുതലായിരുന്നു അവന്. അതെല്ലാം തരണം ചെയ്ത് സെക്കൻഡ് വന്നതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
പിന്നെ അവൻ വിചാരിച്ച പോലെ തന്നെ 100 ദിവസം തികച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം.
ഓക്കെ. ഇപ്പോ എല്ലാരും പറയുന്നുണ്ട് ശ്രീതു ഔട്ട് ആയതുകൊണ്ട് ശ്രീതുവിന്റെ വോട്ടുകൾ കുറെ അർജുന് കിട്ടി, അത് സെക്കൻഡ് പ്രൈസിന് കാരണമായി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനോട് എന്താണ് ഒരു പ്രതികരണം പറയാനുള്ളത്?
ശ്രീതു ഔട്ട് ആയതുകൊണ്ട് സെക്കൻഡ് പ്രൈസ് കിട്ടി എന്ന് പറയുന്നതിനോട് ഞാൻ അഭിപ്രായം പറയണില്ല. കാരണം ശ്രീതു നിന്നപ്പോഴും ശ്രീതുവിനെക്കാട്ടിലും കുറച്ചുകൂടെ ഹൈ ലെവൽ വോട്ട് അർജുൻ ഉണ്ടായിരുന്നു. That means Sreethu ഒരു 6-7 പൊസിഷൻ ആണെങ്കിലും അർജുൻ അത് ഒരു തേർഡ് സെക്കൻഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിരുന്നു. പിന്നെ ശ്രീതു അർജുൻ എന്നുള്ളൊരു കോംബോ വെളിയിൽ ഇഷ്ടപ്പെടുന്നവർ അവർക്ക് സ്പ്ലിറ്റ് ചെയ്താണ് വോട്ട് കൊടുത്തോണ്ടിരുന്നത്. ശ്രീതു പോയപ്പോ മേ ബി ചിലപ്പോ അവര് അർജുനിലേക്ക് പോയിട്ടുണ്ടാവാം.
അതെ.
പക്ഷെ എന്ന് കരുതി അർജുൻ സെക്കൻഡ് ആയെന്ന് ഞാൻ പറയണില്ല.
പിന്നെ ഇവരുടെ കോംബോ കാണാൻ ഇഷ്ടപ്പെടുന്ന രണ്ടുപേരാണ് എല്ലാവരും, പ്രേക്ഷകരെല്ലാം അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാല് ഒരാൾ പോയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താവും, ആ വോട്ട് ചിലപ്പോൾ അർജുനോട്ട് വന്നിട്ടുണ്ടാവാം. പക്ഷെ അത് എന്തായാലും നമുക്ക് നല്ലത് തന്നെയുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അല്ലേ?
നേരെ മറിച്ച് അർജുൻ്റെ വോട്ട് അങ്ങോട്ടും പോകാറുണ്ടായിരുന്നു.
അതെ അതെ, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാറുണ്ടായിരുന്നു.
അത് ക്ലിയറായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അത് കറക്റ്റ് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ചാനൽ കാണുന്നവർക്ക് ഏകദേശം ബോധ്യമാകുന്ന കാര്യങ്ങളത്.
ഓക്കെ, ഇപ്പൊ അവസാന ഭാഗത്തോട്ടായപ്പോഴത്തേന് അർജുൻ കുറച്ചുകൂടെ ഇമോഷണൽ ആയ പോലെ കാണുന്നുണ്ടായിരുന്നു. ഇപ്പൊ പലരും പുറത്തു പോകുമ്പോ, സിജോ ഉൾപ്പെടെ പുറത്തു പോകുമ്പോഴത്തേനും കരയുന്നു. സിജോ വീണ്ടും തിരിച്ചു വന്നതിന് ശേഷം പിന്നെയും കരയുന്നു. ശ്രീതുവിന്റെ പുറത്തു പോകലും കണ്ണീര് ഒഴിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗണിന്റെ കാരണം എന്തെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്?
അത്
അതങ്ങനെയല്ലേ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർ വെളിയിൽ പോകുമ്പോൾ അങ്ങനെ കരയില്ലേ? കരഞ്ഞു. ഇപ്പൊ നമ്മളിപ്പോ അച്ഛനോ അമ്മയോ വീട്ടിൽ നിന്ന് വെളിയിൽ പോയി കുറേ നാൾ കഴിഞ്ഞ് ഇത്രയും ദിവസം നിന്ന് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലുമൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അപ്പൊ അതങ്ങനെ ഓർത്താൽ മതി. അപ്പൊ അവരത്ര ബോണ്ടിങ് ആയിരുന്നു, അതുകൊണ്ടാണ്.
അത് പുറത്തെല്ലാരും പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ ഇത്രയും ബോണ്ട് ഉണ്ടായിരുന്നു, അത് സിജോ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ലൈവില് നമ്മളത് സോറി എപ്പിസോഡിൽ അത് കണ്ടിട്ടില്ലോ എന്ന് ഇവര് പുറത്തുള്ള കുറച്ച് പേര് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനും മമ്മിയും ഫാമിലി എപ്പിസോഡിൽ കയറിയപ്പോൾ സിജോ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, ചേച്ചി ഞാൻ മീൻസ് ഒരു കണ്ടസ്റ്റന്റ് ഇടിച്ചിട്ട് പോയ സമയത്ത് ഞാൻ അർജുൻ എവിടെ എന്നാണ് ആദ്യം ചോദിച്ചത്. അത് അവർ ഒരാൾ തമ്മിൽ കണക്ഷൻ ഉണ്ടെങ്കിൽ അവരെപ്പോഴും ഒരേ രീതിയിൽ ഇരിക്കണമെന്നോ അല്ലെങ്കിൽ അവർ കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നൊന്നും ഇല്ല. ഇതൊരു ഷോയാണ്. അപ്പോൾ അവർ തമ്മിലൊരു എന്താ പറയുക, ഒരു ബോണ്ടിങ് ഉണ്ടാവും. ആ ബോണ്ടിങ് സിജോയ്ക്കും അർജുനും ഉണ്ടെന്നുള്ളത് അത് നമുക്കത് വ്യക്തമാണ്.
വ്യക്തമാണ്. പിന്നെ
സിജോയുടെ വാക്കിലും അത് വ്യക്തമായിരുന്നു.
ഇപ്പൊ സിജോ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
വിളിച്ചു, സിജോ ഇറങ്ങി നെക്സ്റ്റ് ഡേ വിളിച്ചിരുന്നു.
വിളിച്ചു, അവൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ മോശമാണെന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ അർജുൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കുറച്ച് മോശമാണ് എന്ന് പറഞ്ഞിരുന്നു. അർജുൻ നമ്മുടെ ബ്രദറാണ്.
മുട്ടായി മുട്ടായി മേടിച്ചു, മിഠായി
സെയിം സിജോയും എല്ലാ കണ്ടസ്റ്റൻസും നമുക്ക് ഒരു ബ്രദർ ഒരു ഫ്രണ്ട്ലി മൂഡാണ് എല്ലാവരും ഉള്ളത്.
മുട്ടായി മേടിച്ചു, അച്ഛൻ മുട്ടായി മേടിച്ചു,
ഇപ്പൊ ഇന്ന ആള് ജയിക്കണം, ഇന്ന ആള് 100 ഡേയ്സ് നിൽക്കണം അന്നൊന്നും നമ്മൾ വാശി പിടിച്ച് നമ്മുടെ മനസ്സിലും ഇല്ലായിരുന്നു. അർജുൻ മാത്രമല്ല, ഇപ്പൊ സിജോ ഔട്ടായത് നല്ല വിഷമം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ അപ്പുവിനെ പോലെ തന്നെ സ്നേഹിച്ച ഒരാളായിരുന്നു സിജോയും. ശരിക്കും ഡിസേർവ്ഡ് ആയിരുന്നു സിജോ എന്നൊരു അഭിപ്രായം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പിന്നെ അവർ തമ്മിലുള്ളൊരു ബോണ്ട്, സിജോ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ മീഡിയ ചോദിച്ചപ്പോൾ സിജോ പറഞ്ഞത് ഞാൻ ഇട്ടേക്കുന്ന മാല കണ്ടോ, ഇത് അർജുൻ്റെ ആണ് എന്നാണ് പറഞ്ഞത്. അതൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ.
ഓക്കെ.
പക്ഷെ അത് പുറത്തിങ്ങനെ പറയുന്നതിന് ഇപ്പൊ എന്നാ ചെയ്യാൻ പറ്റും?
ഇപ്പോ നമ്മള് ഗെയിമിന്റെ ഫൈനലിലോട്ട് അടുക്കുമ്പോഴത്തേനും ഒരു ബാക്കി സീസണുകളെ അപേക്ഷിച്ച് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. ആര് കപ്പടിക്കുമെന്ന് എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആ കൺഫ്യൂഷൻ എങ്ങനെയൊക്കെ ഉണ്ട്? നിങ്ങൾ ഉദ്ദേശിച്ചൊരു ലെവൽ റിസൾട്ട് തന്നെയാണോ വന്നത്?
ഞങ്ങൾ ഉദ്ദേശിച്ച ലെവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ യൂട്യൂബ് വ്ളോഗേഴ്സ് ഇടുന്ന ഒരു വോട്ടിംഗ് പാനൽ ഉണ്ടല്ലോ, അത് നമ്മൾ 3 months ആയിട്ട് അത് കണ്ടോണ്ടിരിക്കുക. പക്ഷെ ഇതിൽ സത്യം ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അതനുസരിച്ചായിരിക്കും നമ്മളൊരു ഫാമിലി മാത്രം ഒരു വ്യൂവറിനെ പോലെ ആയിരിക്കും ആ ഷോ കണ്ടോണ്ടിരുന്നത്. അപ്പൊ ഡെഫിനറ്റ്ലി അർജുൻ നമ്മുടെ പയ്യനായോണ്ട് നമ്മൾ എന്തായാലും ആഗ്രഹിക്കും അർജുൻ വരാൻ. പക്ഷെ ജിൻഡോ ചേട്ടനും അർജുനും ഒരു റേഷ്യോയിൽ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഡൗട്ട് അടിച്ചിരുന്നു, മേ ബി ജിൻഡോ ഓർ അർജുൻ എന്ന് നമ്മളും കരുതിയിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെല്ലാവരും പറഞ്ഞില്ലേ, ഇപ്പൊ കപ്പ് അതല്ല, അവനൊരു 100 ഡേയ്സ് ഹാപ്പി ആയി ഒരു പോസിറ്റീവ് വെളിയിലോട്ട് കൊടുത്തു. ആൾക്കാർക്ക് അത് ഭയങ്കര ഇമ്പാക്ട് ചെയ്തു. മീൻസ് അർജുന്റെ പ്രായത്തിലുള്ള കുട്ടികൾക്കാണേലും അതൊരു മോട്ടിവേറ്റഡ് ആയിരുന്നു അവൻ, ഇൻസ്പിറേഷൻ ആയിരുന്നു. അപ്പൊ അത് തന്നെ നമുക്ക് കിട്ടിയ കപ്പ്.
ഒരു ഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്നൊക്കെ ഭയങ്കര സോഷ്യൽ മീഡിയയിൽ പ്രചരണം വന്നിരുന്നു. നിങ്ങൾ കണ്ടിരുന്നോ? അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ എപ്പോഴേലും?
ഇല്ല, അങ്ങനെ നമ്മള് അതിപ്പോ പലർക്കും പല അഭിപ്രായങ്ങളാണല്ലോ. അപ്പൊ ഏഷ്യാനെറ്റ് ജാസ്മിന് കൊടുക്കും എന്ന് പറയുന്നത് മേ ബി ആ ജാസ്മിനെ ഡീഗ്രേഡ് ചെയ്യാൻ പറഞ്ഞതായിരിക്കാം.
അതെ.
മനസ്സിലായി? ജാസ്മിന്റെ ഭാഗത്ത് നോക്കുമ്പോ ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ ഇപ്പൊ ഞാനും എന്റെ ഹസ്ബൻഡും ഒക്കെ പറയുമായിരുന്നു മിടുക്കിയാണ് എന്നുള്ള രീതിയിൽ. പിന്നെ ആ കൊച്ച് കുറച്ച് കാര്യങ്ങൾ പുറത്തോട്ട് നമുക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ ആ ഒരു കോംബോയിലൂടെ ചെയ്തു. അത് കുടുംബ പ്രേക്ഷകർക്ക് കുറച്ച് താല്പര്യക്കുറവ് ഉണ്ടായേക്കാം. പക്ഷെ എന്നിരുന്നാലും ഞാൻ ജാസ്മിനെ കുറ്റം പറയുന്നില്ല. കാരണം അതൊക്കെ അവരവർ അവരുടെ ഗെയിം അവിടെ കാണിച്ചു, അതൊരു ഗെയിം പ്ലാൻ ആയിരിക്കാം.
അതും ഗെയിം പ്ലാൻ ആയിരിക്കും ചിലപ്പോൾ.
മനസ്സിലായില്ലേ?
ഇപ്പൊ ഇപ്പൊ ഒന്നാം സ്ഥാനം ജിൻഡോ എടുത്തു, രണ്ടാം സ്ഥാനം അർജുനിലോട്ട് വരുന്നു. അപ്പൊ എവിടെയായിരിക്കാം അർജുന രണ്ടാം സ്ഥാനം താഴോട്ട് പോകാൻ ഒരു കാരണമായിട്ട് നിങ്ങൾ കാണുന്നത് ഒന്നാം സ്ഥാനത്തിൽ നിന്ന്?
അത് പലരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അത്ര അഗ്രസീവ് ആവുന്നില്ല, കണ്ടന്റ് കൊടുക്കുന്നില്ല എന്നൊരു ഇതിലായിരുന്നു. പക്ഷേ കണ്ടന്റ് മീൻസ് ഇവരെന്താണ് ഈ കണ്ടന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ജിൻഡോ ചേട്ടൻ എന്ന് പറയുന്നത് ഓരോ day by day creating mentality ഉണ്ടായിരുന്നു കണ്ടന്റിൽ. അത് പറയുമ്പോൾ അതും പറയണം. അപ്പൊ പുള്ളി ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു അടിയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും അടി നടക്കുന്നിടത്ത് കയറി വാക്ക് തർക്കം.
വാക്കുകൾ
അതാണ് ഈ വാക്ക് തർക്കം എന്നുള്ളൊരു കാര്യം അർജുനിൽ അത് വളരെ കുറവാണ്. അവൻ അതാണ് നമ്മൾ പറയുന്നത്, അവന് ക്ഷമ കൂടുതലാണ്. അവൻ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അവൻ മാക്സിമം അവൻ പോട്ടെ എന്നുള്ള രീതിയിൽ തള്ളിക്കളയുന്ന ഒരു പ്രകൃതമാണ്. അതുകൊണ്ട് സെക്കൻഡ് വന്നു എന്നല്ല. പിന്നെ നമുക്ക് മെയിൻ തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാരും പറയുന്നു PR work, paid PR, paid PR എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. സീരിയസ്ലി നമുക്ക് അങ്ങനെ ഒരു കാര്യം ഇല്ല.
ഇല്ല, ഇപ്പൊ തുറന്നു പറയാം, ഒന്നുമില്ല.
ഇപ്പൊ ഇല്ല ഇല്ല, കാരണം ഞങ്ങളത് ആലോചിച്ചിരുന്നു. പക്ഷെ ഇതിലോട്ട് എങ്ങനെ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആരുമായി ബന്ധപ്പെടണമെന്നോ എത്ര പൈസ ആവുന്നോ ഒന്നും അറിയില്ല. വൺസ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇത്ര ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു മെയിൻ തിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയൻ പോകുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞിരുന്നു ഇതുപോലെ PR work എന്ന് ഉദ്ദേശിച്ച് നമുക്ക് അങ്ങനെ ഒരാളെ കമ്പല്ല് ചെയ്ത് വോട്ട് ചെയ്യിക്കുന്ന ഒരു പ്രക്രിയ നമുക്ക് വേണ്ട. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു 100 പേരെ 100 വോട്ട് മതി, അതാണ് എൻ്റെ വിജയം എന്ന് എൻ്റെ അനിയൻ എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ആലോചിച്ച് ഇങ്ങനെ പോയാൽ എങ്ങനെയാവും അറിയില്ല, കുറച്ചുകൂടെ കുറച്ചുകൂടെ മുമ്പോട്ട് നിൽക്കുമ്പോൾ നമുക്ക് തോന്നും കപ്പ് കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം ഇപ്പൊ ഏതൊരു പേരൻസിനും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഇല്ല, ശരിക്കും PR അല്ല, നമ്മുടെ ഫാമിലി മെമ്പേഴ്സും അവന്റെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ചേർന്നിട്ടാണ്.
പിന്നെ അവന്റെ ഫാൻസും
പിന്നെ പറയാതിരിക്കാൻ വയ്യ,
ഫാൻസ്.
അവന്റെ ഡൈ ഹാർഡ്,
അർജുൻ ആർമി ഗ്രൂപ്പ്, അതുപോലെ സുപ്രീം ഗ്രൂപ്പ്, അങ്ങനെ കുറെ ഗ്രൂപ്പ്സ് ഉണ്ട്. ഈ ഗ്രൂപ്പിലെല്ലാം ഞാനുണ്ട്. അത് പലർക്കും അറിയില്ല, അഡ്മിൻസിന് മാത്രമേ കുറച്ച് പേർക്ക് അറിയത്തുള്ളൂ. അത് കണ്ടുകൊണ്ട് ഞാൻ പറയാണ്, കുറച്ച് അതായത് അതിലെല്ലാവരും ഓരോരുത്തർ കുറച്ച് പേര് പഠിക്കുന്നവരാവാം അല്ലെങ്കിൽ ജോലിയുള്ളവരാവാം. അവരൊക്കെ ഓരോ ദിവസവും ലീവ് എടുത്തിട്ട് ഒരാള് ഇത്ര 2000 പ്ലസ് വോട്ട് അല്ലെങ്കിൽ 4000 പ്ലസ് വോട്ട് എന്നും പറഞ്ഞ് പിടിച്ച ലിസ്റ്റ് എൻ്റെ കൈവശമുണ്ട്.
അതും താല്പര്യമുള്ളവരുടെ, നിർബന്ധിച്ചിട്ടല്ല, താല്പര്യമുള്ളവരുടെ
നിർബന്ധം അത് ഗ്രൂപ്പാണ്. അവരിങ്ങനെ ഇത്ര നേരം ഉള്ളു വോട്ട്, വേഗം വരണം, നമുക്ക് വോട്ട് പിടിക്കണം. ഓരോ ഏരിയയും പോയിട്ട് അവര് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവരൊക്കെ അവരവരുടെ ഏരിയയിൽ പോയിട്ട് വോട്ട് കളക്ട് ചെയ്തിട്ട് ആ വോട്ടിംഗ് കളക്ഷൻ ലിസ്റ്റ് കണ്ട ആളാണ് ഞാൻ. അപ്പൊ പിന്നെ നമുക്ക് എന്തിനാ പെയ്ഡ് PR? അതാണ് ജെനുവിൻ വോട്ട്. അവിടെ തന്നെ ഞാൻ എൻ്റെ പപ്പയടുത്തും അമ്മയടുത്തും ഹസ്ബൻഡ് അടുത്തും ഞാൻ പറഞ്ഞു, നമ്മൾ ഓൾറെഡി വിൻ ചെയ്തു, നമുക്ക് കപ്പല്ല. ഇങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കണമെങ്കിൽ അവൻ എന്തെങ്കിലും അവർക്ക് വേണ്ടി അവരുടെ ഉള്ളിൽ കയറി കൂടിയിട്ടായിരിക്കുമല്ലോ. അപ്പൊ ഞങ്ങളിത് നേരത്തെ വിൻ ചെയ്ത.
കോളുകൾ വരുന്ന കാര്യം ഓരോരുത്തർ രാത്രി പാതിരാത്രി 2:30 3 മണിക്കൊക്കെ വിളിച്ചിട്ട് കരച്ചിലും കാര്യങ്ങളും ഇങ്ങനെ എങ്ങനെ അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം.
അതും പറയണം. യെസ്,
കാരണം അവന് അത്ര ഇമ്പാക്ട് ഇവരുടെ ഉള്ളിലോട്ട് വരുത്തി എന്നുള്ളതിന്. അതിനൊക്കെ PR എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എന്താണെന്ന് നമുക്കറിയില്ല.
അത് നിസാരം പറയാൻ കാരണം ശ്രീതു ഔട്ടായ അന്ന് ശരിക്കും ശ്രീതു ഔട്ടായതിനല്ല, ഒരു ചെക്കൻ എന്നെ വിളിച്ചിട്ട് ഭയങ്കര കാര്യം, എൻ്റെ കയ്യിൽ ആ വോയിസ് ക്ലിപ്പ് ഉണ്ട്, ഭയങ്കരമായിട്ട് അറിയാം, ചേച്ചി അർജുൻ ഓക്കെ ആണോ ചേച്ചി, അതൊന്ന് വിളിച്ച് ചോദിക്കാവോ, എനിക്ക് ഞാൻ ഭയങ്കര ഡിപ്രഷനിലോട്ട് പോകുന്നു.
എന്താ PR ഇല്ല.
ഞങ്ങളന്ന് 2:45 അങ്ങോട്ട് എണീറ്റതാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ ബാൽക്കണി പോകുന്നതും കേട്ടിട്ട് എനിക്ക് റിപ്ലൈ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയുന്നില്ല. ഇങ്ങനെ ഒരു എനിക്ക് എണ്ണാൻ പറ്റാത്തത്ര മെസ്സേജും കോളും, അതുപോലെ തന്നെ വീട്ടിലോട്ട് ഗിഫ്റ്റ് വരുന്നു. മമ്മി കുറെ ഗിഫ്റ്റ് എടുത്ത് പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ സംഭവങ്ങൾ. അപ്പൊ ഇതും കൊണ്ട് തന്നെ നമ്മൾ എന്താ നമ്മളെ കപ്പ് എന്നുള്ള പ്രോസസ്സ് അല്ലെങ്കിൽ ആ മണി അതൊന്നും അല്ല നമ്മളവിടെ കണ്ടത്.
അതെ, അവൻ ജനഹൃദയങ്ങളിലോട്ട്
പുള്ളി തന്നെ
ഇപ്പൊ
ഇറങ്ങിച്ചെന്നു, അത് വിജയിക്കുകയും ചെയ്തു. അത് മതി ഞങ്ങൾക്ക്. ഈ കപ്പൊക്കെ സെക്കൻഡറിയാണ്.
സിനിമാ നടനാവാനാണ് ആഗ്രഹം എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോ ചേച്ചി അഭിനേത്രിയാണ്, അപ്പൊ അതുകൊണ്ടും കൂടെ ചോദിക്കുകയാണ്, അർജുൻ ഇപ്പൊ റണ്ണറപ്പ് ആണ് സീസൺ 6-ല്. ഇനിയപ്പോ അടുത്ത സിനിമയിലൊക്കെ അർജുനെ സ്റ്റാർ ആക്കാൻ തന്നെയാണോ നിങ്ങളുടെയും പ്ലാൻ?
പ്ലാനല്ല, അതൊരു എന്താ പറയാ, അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് സംഭവിക്കും എന്നാണ് എനിക്ക് വിശ്വാസം.
അവന്റെ പാഷനും അത് തന്നെയാണല്ലോ.
അവന്റെ ആഗ്രഹം അതാണ്. അവന് ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോം ആഗ്രഹിച്ചു തന്നെ ലാലേട്ടൻ എന്നെ കാണണം, മീൻസ് അർജുനെ കാണണം, ഇങ്ങനൊരു വ്യക്തി ഉണ്ട്, അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് അർജുനെ കാണണം എന്നൊരു ലക്ഷ്യത്തോട് തന്നെയാണ് അർജുൻ അതിൽ കയറിയേക്കുന്നത്.
ഇത് അവനെ ശ്രദ്ധിക്കപ്പെടണം.
പിന്നെ ഈ ക്യാരക്ടർ വൈസ് ഇങ്ങനൊരു ക്യാരക്ടർ എല്ലാവർക്കും ഞാനൊരു മോട്ടീവ് ആവണം, ഇത് സെക്കൻഡ് ആയിരുന്നു. പക്ഷെ പുള്ളിയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്ന ഒരു സിനിമയിലോട്ട് എൻട്രി തന്നെയാണ്. അത് കിട്ടുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസമുണ്ട്.
അത് പിന്നെ ഈ പ്ലാറ്റ്ഫോം സഹായിച്ചു എന്ന് നമുക്ക് തോന്നുന്നു.
അതെ അതെ യെസ്.
അത് മതി,
ഇപ്പൊ അമ്മയോടായിട്ടാണ് ഒരു ചോദ്യം. അമ്മയുടെ ഒരു മുൻപത്തെ ഇന്റർവ്യൂവില് പറഞ്ഞിട്ടുണ്ട് അർജുൻ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഇവിടം വരെ എത്തിയെന്നുള്ളത്. ഇപ്പൊ റണ്ണറപ്പ് വരെ ആയിട്ട് നിൽക്കുന്നു. ഒരമ്മ എന്ന നിലയിൽ എന്ത് തോന്നുന്നു ഇപ്പോൾ? എന്താണ് തോന്നുന്ന ഒരു ഇമോഷൻ?
എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടം വരെ കൊണ്ടെത്തിച്ചു ജനങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നാം സ്ഥാനത്തിൽ വരുന്നതിലും ഭയങ്കര ഞാൻ ഒന്നാം സ്ഥാനത്ത് വന്നതായിട്ട് കണ്ടെങ്കിൽ ജനങ്ങൾ കൊടുക്കുന്ന ഒരു അവാർഡുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഈ 100 ദിവസം നിലനിർത്തിയിട്ടുണ്ട്. ആ ജനങ്ങളുടെ സപ്പോർട്ടും ആ അവാർഡുമാണ് ഞാൻ ഒന്നാം സ്ഥാനത്തേക്ക് കണ്ടെത്തിയേക്കുന്നത്. ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ഹാപ്പിയാ.
അത് മതി, അത് മതി ഞങ്ങൾക്ക്.
അതെ,
അതാണ് ജനങ്ങളാണ് ഞങ്ങൾക്ക് ഒരു PR work കൊടുക്കില്ലാതെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചതേ.
ഇനിയിപ്പോ അവസാനം പറഞ്ഞു.
PR work പോലും ഇല്ലാതെ ഇവിടെ വരെ ജനങ്ങളുടെ മാക്സിമം സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ് അർജുൻ ഇവിടെ വരെ എത്തിയത്. ഭയങ്കര ഹാപ്പിയാണ്.
ഇനിയിപ്പോ അവസാനമായിട്ടൊരു ചോദ്യോടെ ചോദിക്കുകയാണ്, ബാക്കി എല്ലാവരുടെയും കുടുംബാംഗങ്ങളും ചെന്നൈയിലുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് പോയില്ല ഇവിടെ തന്നെ? അർജുൻ അത് ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ?
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളത് പ്ലാൻ ചെയ്തിരുന്നു പോണോന്ന്. പിന്നെന്താ, പിന്നെ ഹെൽത്ത് വൈസ് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു പേരൻസിന്. പിന്നെ അവരെ ഇട്ടിട്ട് നമുക്ക് ഇവിടുന്ന് ഞങ്ങളിവിടെ വന്നപ്പോഴാണ് അത് അറിഞ്ഞത്.
ഞങ്ങളവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവനെ വരുമ്പോ അപ്പുനെ അർജുനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടാവില്ല.
അത് ഇവർക്കും അത് ബുദ്ധിമുട്ടാവും.
അപ്പൊ ആ ഒരു ഇങ്ങനെ ചിന്തിച്ചിട്ടാണ്, അല്ലെങ്കിൽ പോയേനെ, തീർച്ചയായിട്ടും പോയേനെ.
മീൻസ് ഫാമിലി വൈസ് ആരും ഉണ്ടാവില്ല, ഫ്രണ്ട്സും ഫാൻസും ഒക്കെ ഉണ്ടാവും നമുക്ക് ഉറപ്പാണ്. പക്ഷെ പോകാൻ പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു. ഞങ്ങളത് പ്ലാൻ ചെയ്തെല്ലാം റെഡി ആക്കിയതായിരുന്നു. പക്ഷെ ഒരു പെട്ടെന്നൊരു സിറ്റുവേഷനിൽ അങ്ങനെ ആയിപ്പോയതാണ്. പിന്നെ ടൈമും ഇല്ല.
ഒരു കൗതുകത്തിന്റെ പുറത്ത് ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഈ സീസൺ 6-ലെ 100 ദിവസങ്ങൾക്കിടയിൽ അർജുന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയ ഒരു ദിവസം ഏതായിരിക്കും? അല്ലെങ്കിൽ ഏത് മത്സരത്തിലായിരിക്കും അർജുൻ പങ്കെടുത്തിട്ടുണ്ടാവുക? ഒരു മൊമെന്റ് എന്തായിരിക്കും നിങ്ങൾ ഓർത്തിരിക്കുന്നത്?
അത് ഞാൻ പറയാം. അതായത് അവന് ഞാനത് ഒരു തവണ പറഞ്ഞിരുന്നു തോന്നുന്നു, ചവിട്ട് ചവിട്ട് നാടകം എന്ന് പറഞ്ഞൊരു ടാസ്ക് ഉണ്ട്.
ചവിട്ട് നാടകം, ചവിട്ട് നാടകം.
അതിലവൻ 2 അവർ എത്രയോ മിനിറ്റ്, നോറയാണ് ഫസ്റ്റ് വന്നത് അതില്. പക്ഷേ അത് അർജുനെ സംബന്ധിച്ച് അർജുന്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ടാസ്ക് ആയിരിക്കും.
അവന്റെ
കാരണം ഓൾറെഡി നമുക്ക് എല്ലാവർക്കും, അവനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാം അവനൊരു ഫിസിക്കൽ ഇഷ്യൂ ഉണ്ടെന്നുള്ള കാര്യം.
ആരോഗ്യ പരിമിതികളെ.
പക്ഷെ അതിനെ എല്ലാം മറികടന്ന് അവൻ നിന്നുവെങ്കിൽ അത് അവന്റെ മൈൻഡിൽ ആ സ്ട്രോങ് ആണ്, അവന്റെ മൈൻഡിന്റെ പവറാണ് അത്, അവന്റെ ഉള്ളിലൊരു പവർ ഉണ്ട്, അതിനാണ്. പക്ഷെ ഗ്ലൂട്ട് മസിൽ കയറിയപ്പോഴാണ് അവൻ താഴെ പോയത്. ഇല്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഫസ്റ്റ് വന്നേനെന്ന് നമുക്കും അറിയാം. അതൊരു ബാഡ് ലക്ക്. പക്ഷെ എന്നാൽ അവനും അത് മറക്കാൻ പറ്റില്ല, നമുക്കും അത് മറക്കാൻ പറ്റില്ല. ഒരു പ്രൗഡ് തോന്നി.
അച്ഛൻ മിണ്ടാതിരിക്കുന്നു കുറച്ചേരം.
അല്ല, ഞാൻ കേട്ടോണ്ടിരിക്കുക.
അച്ഛനോടൊരു ചെറിയൊരു കുഞ്ഞു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പോ ഒരു ബിഗ് ബോസ് സീസൺ 6 റണ്ണറപ്പിന്റെ അച്ഛനാണ്, ഇനി കുറച്ച് ജാടയൊക്കെ ആവാൻ തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
പാവം.
പാവപ്പെട്ടവനാ ഞാൻ, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്തൊക്കെയായാലും കൺഗ്രാചുലേഷൻസ്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം സംസാരിക്കാൻ കഴിഞ്ഞതിൽ. ഇനി അർജുൻ ഒരുപാട് സിനിമകളും മോഡലിംഗ് രംഗത്തും എല്ലായിടത്തും കാണാൻ പറ്റട്ടെ, അതുപോലെ ഇപ്പൊ ചേച്ചിയും കാണാൻ പറ്റട്ടെ.
Thank you,
എല്ലാവർക്കും once again congratulations. Thank you.
thank you, thank you.
Thank you, thank you, thank you.
Graduation കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.